Signature AgedCare എന്ന് പറഞ്ഞാൽ, see, first of all, I would like to call myself a social entrepreneur. ഇതൊരു ബിസിനസ് സംരംഭമായിട്ട് കാണാൻ പറ്റിയല്ല. ഒരു വലിയ കുടുംബം, ഒരുപാട് അപ്പച്ചന്മാർ അമ്മച്ചിമാർ താമസിക്കുന്നു, 100-ന് മുകളിൽ സ്റ്റാഫ് ജോലി ചെയ്യുന്നു ഒരേ സമയത്ത്. ഇതെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ അവസാന സമയങ്ങൾ അല്ലെങ്കിൽ ഒരാളുടെ പരസഹായത്തോടു കൂടിയേ മാത്രമേ ഇനി മുന്നോട്ട് ജീവിക്കാൻ പറ്റൂ.
അതെ
അതായത് ചിലപ്പം കിടപ്പായി പോയിട്ടുണ്ടാവാം, അത് വാർദ്ധക്യം മൂലമാവാം, അല്ലെങ്കിൽ അനാരോഗ്യം മൂലമാകാം, അല്ലെങ്കിൽ അൽഷൈമേഴ്സ്, ഡിമെൻഷ്യ അങ്ങനെയുള്ള അസുഖങ്ങൾ, അല്ലെങ്കിൽ ആർത്രൈറ്റിക് ഇഷ്യൂസ്, അതൊക്കെ കാരണം സ്വന്തം കാര്യങ്ങൾ തന്നെ ചെയ്യാൻ പറ്റുന്നില്ല അങ്ങനെയുള്ള ആൾക്കാർ. പിന്നെ മക്കൾ, ഇപ്പം ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു വലിയ ഒരു പ്രതിസന്ധിയാണല്ലോ യുവാക്കൾ അല്ലെ യുവജനങ്ങൾ മുഴുവൻ കേരളത്തിന് പുറത്തു പോകുന്നു. പലരും ജോലി തേടി വിദേശ രാജ്യങ്ങളിലോ അല്ലെങ്കിൽ ബെറ്റർ പ്രോസ്പെക്ട്സിന് വേണ്ടിയിട്ട് ഔട്ട് ഓഫ് കേരള ആയിരിക്കും പലരും.
അതെ
അപ്പോൾ പേരൻസ് ഒറ്റയ്ക്കാണ്. അപ്പോൾ അവരെ നോക്കാൻ ഇന്ന് ഡിപ്പെൻഡബിളായിട്ട് റിലയബിളായിട്ടുള്ള ആൾക്കാരെ വീടുകളിൽ നിർത്താനോ കിട്ടാനോ ഇല്ലാത്തൊരവസ്ഥ.
അതെ
അപ്പം അങ്ങനെയൊക്കെയുള്ള എല്ലാത്തിൻ്റെയും കൂടെ ഒരു പരിഹാരമാണ് Signature AgedCare provide ചെയ്യുന്നത്. അതായത് ഒരു പ്രൊഫഷണൽ നഴ്സിംഗ് കെയർ ആണ്.
ഓക്കെ.
അതായത് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഹോസ്പിറ്റൽ എക്സ്പീരിയൻസ് ഉള്ള നഴ്സുമാരാണ് എല്ലാവരും തന്നെ. അപ്പോൾ അവരാണ് ഇവരെ പരിചരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രൊഫഷണൽ കെയറിൻ്റെ ഒരു ബെനിഫിറ്റ് കൊണ്ട് അവരുടെ വെൽബീയിങ് എപ്പോഴും ബെറ്റർ ആയിരിക്കും. പ്രായമുള്ളവർ അല്ലെങ്കിൽ അസുഖം മൂലം ഇപ്പോൾ എപ്പോഴും എപ്പോഴും ആശുപത്രിയിലൊക്കെ പോവാതെയൊക്കെ കാര്യങ്ങൾ അവരുടെ നടത്തി കൊടുക്കുന്നു. അങ്ങനെയൊക്കെയുള്ളൊരിത് ഒരു
അതായത് ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ടീം നമ്മുടെ വേണ്ടപ്പെട്ടവരെ വേണ്ട പോലെ പരിചരിക്കുന്ന ഒരു സർവീസ് ചെയ്യുന്ന ഒരു സ്ഥാപനം അല്ലേ?
അത് തന്നെ. അതെ അതെ അതെ.
അപ്പം ഞാനിപ്പോൾ അതിൻ്റെ മുന്നിലേക്ക് വരികയാണെങ്കിൽ സാറിൻ്റെ എഡ്യൂക്കേഷനൊക്കെ എവിടെയായിരുന്നു, എങ്ങനെയായിരുന്നു?
സി, ഞാൻ basically I am an MBA in finance from Birla Institute of Technology.
Okay
അത് കഴിഞ്ഞ് ഞാനൊരു 8 കൊല്ലത്തോളം അശോക് ലേലാൻഡിൽ ജോലി ചെയ്തു. പിന്നെ HDFC ബാങ്കിലും കോട്ടക് മഹീന്ദ്ര ബാങ്കിലും ഒക്കെ ആയിട്ട് കുറച്ച് നാൾ ചെയ്തിട്ട് ഒരു last 9 years was with Aditya Birla Financial Services.
Okay.
അപ്പോൾ അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു ഹോം നേഴ്സ് ഒരു പ്രായമുള്ളൊരു അമ്മേനെ അബ്യൂസ് ചെയ്യുന്ന കാണാനിടയായതും അത് ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിൻ്റായിട്ട് മാറി. അങ്ങനെ അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചു കഴിഞ്ഞപ്പം ഒരുപാട് അപ്പന്മാരും അമ്മമാരും വീടുകളിൽ കിടന്ന് കഷ്ടപ്പെടുന്നവരുണ്ട്. മക്കൾ വിദേശത്ത് സ്വന്തം അപ്പനെ അമ്മയെ നോക്കാൻ വേറെ നിവൃത്തികേടും കൊണ്ട്, കാര്യം ഇവിടെ നിന്നാൽ കാര്യങ്ങൾ ഓടണമല്ലോ. അപ്പം പലരും ജോലി തപ്പി പുറത്തു പോകുന്നു.
അതെ
അപ്പം അവരും കൺസേൺഡാണ്. അപ്പം അന്ന് 2015 ഞാനത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഓൾഡ് ഏജ് ഹോംസ് ധാരാളമുണ്ട്, റിട്ടയർമെൻറ്റ് ഹോംസ് ധാരാളമുണ്ട്, പക്ഷേ എങ്ങും നഴ്സിംഗ് കെയർ പ്രൊവൈഡ് ചെയ്യുന്നില്ല.
അതെ
ഇപ്പം നമ്മുടെ നാട്ടിൽ ഹോസ്പിസ് അല്ലെങ്കിൽ കെയർ ഹോം, പാലിയേറ്റീവ് സെൻറ്റർ അങ്ങനെയുള്ളത് വളരെ കുറവാണ്.
അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചു കഴിഞ്ഞപ്പോൾ ഒരു നീഡ് അതിനാണ്. പിന്നെ ഒരു ഹ്യൂമാനിറ്റേറിയൻ അല്ലെങ്കിൽ ഒരു എമ്പത്തറ്റിക് ആയിട്ട് നമുക്കൊരു മനുഷ്യനെ, because we for a fact know that we are touching a lot of lives.
അതെ.
കാര്യം ഓരോ അപ്പനെയും അമ്മയും നല്ല പരിചരണം കൊടുക്കുക, അവർക്ക് വേണ്ട ആവശ്യങ്ങൾ മനസ്സിലാക്കി ചെയ്തു കൊടുക്കുക എന്ന് പറയുമ്പം കിട്ടുന്ന ആ ഒരു ചാരിതാർത്ഥ്യം ഉണ്ടല്ലോ, അതാണ് ഞങ്ങളുടെ ഡ്രൈവിംഗ് ഫോഴ്സ്.
അത് മാത്രമല്ല, അവരുടെ നെക്സ്റ്റ് ജനറേഷനും അത് കണ്ടുപഠിക്കണം.
തീർച്ചയായിട്ടും.
അപ്പം സാർ ഇപ്പോൾ ഈ ഒരു സിഗ്നേച്ചറിലേക്ക് വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഫസ്റ്റ് ടൈമിൽ ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ എന്തെങ്കിലും സ്ട്രഗിൾസ് ഉണ്ടായിരുന്നോ?
സി, ഏത് പ്രസ്ഥാനം തുടങ്ങുമ്പോഴും അതിനൊരു ബാലാരിഷ്ടതകളുണ്ടല്ലോ.
സർവൈവ് ചെയ്തത് എങ്ങനെയാണ്? അതെ,
അത് naturally it was there. First ഒരു 2 വർഷം കൊണ്ടൊക്കെയാണൊന്ന് നമ്മളൊന്ന് നിവർന്ന് നിൽക്കാൻ പറ്റിയത്. കാര്യം ആദ്യകാലത്ത് ഈ പറയുന്ന പോലെ പേഷ്യൻസ് വരുമ്പോൾ ചിലപ്പോൾ നഴ്സുമാർ കാണുകയില്ല, നഴ്സുമാർ കൂടുതലുള്ളപ്പം പേഷ്യൻസ് കുറയും, അങ്ങനെയൊക്കെയുള്ള ഇതുണ്ടായിരുന്നു.
ഉണ്ടാവില്ല.
പിന്നെ ആ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ആ ഒരു എഫേർട്ടോടുകൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര് വന്ന് താമസിച്ചവരും എല്ലാം നല്ല അഭിപ്രായം തന്നെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അവർ പലരോട് പറയും. അങ്ങനെ ഒരു ഓർഗാനിക് ഗ്രോത്ത് തന്നെയാണ് ഇത്രയും വർഷം കൊണ്ട് ഉണ്ടായത്.
ബൈ മൗത്ത് പബ്ലിസിറ്റിയാണ് ആക്ച്വലി കൂടുതലും വരുന്നത് അല്ലേ?
പബ്ലിസിറ്റി തന്നെയാണ് കൂടുതൽ. പക്ഷെ അങ്ങനെ ഒരു മേഖലയാണല്ലോ. ഇപ്പം നമ്മൾ ഈ പറയുന്ന പോലെ ഒരാളുടെ വയ്യായിക
അതെ അതെ. അല്ല, ഇത് നമുക്ക് ആഡ് ചെയ്തിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. തീർച്ചയായിട്ടും അവർ സർവീസ് അവരെടുത്ത് അവരെത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണെന്നുള്ളത് കണ്ടിട്ടാണ് പിന്നീട് അടുത്ത ആളിലേക്ക് വരുന്നതും അവർക്ക് അത് തൃപ്തിയാവുന്നതും.
അല്ല. അതെ അതെ.
തീർച്ചയായിട്ടും ഓൺ സാറ്റിസ്ഫാക്ഷൻ ആണ് ആക്ച്വലി ഇതിൽ വരുന്നത്.
ഇത്രയും വർഷം കൊണ്ട് ഒരു 1600ഓളം മാതാപിതാക്കൾ ഇതുവരെ പരിചരിച്ചു. ഒരു 360ഓളം പേർക്ക് നല്ല മരണം ഒരുക്കി കൊടുത്തു.
ഓഹോ.
അതൊക്കെ ഒരു വലിയ അനുഭവ പാഠമാണ്. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും, ഞാൻ എപ്പോഴും പറയും, ജനിക്കാൻ ഒരു പ്രക്രിയയുണ്ട്.
അതെ
അത് സ്റ്റാൻഡേർഡ് പ്രോസസ്സാണ്. 8-9 മാസം എല്ലാവരും വയറ്റിൽ കിടന്ന് കുട്ടപ്പനായിട്ട് കുട്ടപ്പിയായിട്ട് ഇറങ്ങി വരും.
അതെ
പക്ഷെ മരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എത്തും പാടും നമുക്ക് ഒരു ഐഡിയ ഇല്ല നമ്മൾ എങ്ങനെയാണ് മരിക്കാൻ പോകുന്നതെന്നുള്ളത്.
അതെ അതെ
അത് ഒരു നല്ല ശതമാനം ആൾക്കാരും കിടന്ന് നരകിച്ച് ബുദ്ധിമുട്ടി, ഒരുപാട് ബുദ്ധിമുട്ടി, മറ്റുള്ളവരെയും ബുദ്ധിമുട്ടിച്ച് ഫാമിലിക്ക് കംപ്ലീറ്റ് സ്ട്രെസ് ആക്കിയിട്ടൊക്കെയാണ് പലരും മരിക്കുന്നത്.
അതെ
ഇവിടെയൊക്കെ ഒരു പ്രോബ്ലം എവിടെയാണെന്ന് വെച്ചാൽ പലരും പ്രാക്ടിക്കൽ ആവുകയല്ല. ലാസ്റ്റ് മൂമെൻറ്റ് ഓഫ് ലൈഫ് വരുമ്പോൾ കൂടെ നിൽക്കുന്നവരാണ് നമുക്ക് വേണ്ടി തീരുമാനങ്ങൾ എടുക്കുക. അത് ഇൻവേരിയബിളി ഒരു വൈകാരിക തീരുമാനമായിരിക്കും. എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ, അല്ല എൻ്റെ സ്പൗസ് എന്നുള്ള ആ ഒരു ചിന്താഗതിയിലായിരിക്കും പലരും ട്രീറ്റ്മെൻറ്റിന് പ്രോട്ടോകോൾസ് ഡിസൈഡ് ചെയ്യുന്നത്. ചില മാതാപിതാക്കൾ ഒരായുസും കൊണ്ട് സമ്പാദിച്ച പൈസ അവസാനം ആശുപത്രികൾക്ക് കൊടുത്തിട്ട് വേണം മരിക്കാൻ.
അതെ
ചിലർ മക്കൾക്ക് കടവും വരുത്തി വെച്ച് പോകുന്നവരുണ്ട്.
അതെ
അപ്പം അങ്ങനെയൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മളുടെ നിയന്ത്രണത്തിലല്ല പല കാര്യങ്ങളും. ഞാനെപ്പോഴും പറയും, നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം. കാര്യം ഒരു പ്ലാനിങ്, ഒരു ഡെത്തിനും ഒരു പ്ലാനിങ് വേണം. കാര്യം നമ്മൾ ബാക്കി എല്ലാ കാര്യത്തിനും നമ്മൾ എല്ലാം കരുതി വെച്ചേച്ച് സ്വന്തം അവസാന സമയം എങ്ങനെയെന്ന് അറിയാൻ മേലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്.
അതെ അതെ അതെ. അല്ല, നമ്മൾ എന്തിനൊക്കെയോ വേണ്ടി ഓടുന്നുണ്ട്.
അത് നമുക്ക്
ഈ ഓടിക്കഴിഞ്ഞിട്ട് നമ്മൾ ലൈഫ് ഒന്ന് നമ്മൾ പീസ്ഫുള്ളായിട്ട് മരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇനിയെങ്കിലും ഒന്ന് സമാധാനമായിട്ട് ഇരിക്കണം എന്ന് ചിന്തിക്കുന്ന സമയത്തായിരിക്കുള്ളൂ ഇതുപോലുള്ള സ്ഥാപനങ്ങളുടെ ഒരു പ്രസക്തി വരുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ എത്ര സ്ഥാപനങ്ങളാണ് സാറിനിപ്പം ആക്ച്വലി ഉള്ളത്?
ഞങ്ങൾ തുടങ്ങുമ്പോൾ 2015 ചളുക്യവട്ടം വെണ്ണലയിലുള്ള ആദ്യത്തെ യൂണിറ്റിൽ അവിടെ 80 പേര് താമസിക്കുന്നുണ്ട്. അതൊരു പക്കാ ഹോസ്പിസാണ്.
ടെർമിനലി ഇല്ലായിട്ടുള്ളവർ, ലാസ്റ്റ് സ്റ്റേജസ് ഓഫ് ലൈഫിൽ കൂടെ പോകുന്നവർ മെജോറിറ്റി ബെഡ് റിഡൻ ആയിരിക്കും, അല്ലെങ്കിൽ അതുപോലെ അഗ്രസീവായിട്ടുള്ള അൽഷൈമേഴ്സ് ഒക്കെ ഉള്ളവരായിരിക്കും. രണ്ടാമത്തെ യൂണിറ്റ് കാക്കനാടാണ്. അത് കുറച്ചുകൂടെ ഏബിൾ ബോഡീഡ് ആണ്, പക്ഷേ അവർക്ക് ഒരു സഹായം വേണം. അവരുടെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ കുളിപ്പിക്കാനോ കഴുകാനോ ഒക്കെ പോകണമെങ്കിൽ ഒരാൾ പിടിക്കണം. ആ ഒരു സ്റ്റേജിലൊക്കെ ഉള്ളത്.
നടക്കാനൊക്കെ സാധിക്കുന്ന ആൾക്കാർക്ക്.
നടക്കാനൊക്കെ പിടിച്ചാൽ നടക്കും, അല്ലാതെ നടക്കുന്നവർ കാണും, പക്ഷേ ചെറിയ മെമ്മറി ലോസ് കാണും.
ഓ,
അങ്ങനെയൊക്കെയുള്ളൊരു കോമ്പിനേഷൻ ഓഫ് ആൾക്കാർ എന്ന് പറഞ്ഞാൽ they are relatively better off than people in Chalakkavattam, Kakkanad യൂണിറ്റിലുള്ള.
Okay.
പിന്നെ റീസെൻ്റ്ലി ഒരു ഡിമെൻഷ്യ ഹോമും കൂടെ സ്റ്റാർട്ട് ചെയ്തു. അത് ഡിമെൻഷ്യ, അൽഷൈമേഴ്സ്, മെമ്മറി ലോസ്, മറവി രോഗമുള്ളവർ.
ഓ, ഓക്കെ.
നമ്മൾ അവരാരാന്ന് തന്നെ ചിലപ്പോൾ ഓർക്കുന്നുണ്ടാവില്ല, സ്വന്തക്കാരെ വേണ്ടപ്പെട്ട മക്കളെ പോലും തിരിച്ചറിയില്ല, അല്ലെ ഭാര്യയെ പോലും തിരിച്ചറിയുന്നില്ല, അങ്ങനെ ഉള്ള ആൾക്കാർ. അപ്പോൾ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചുമ്മാ വാണ്ടർ ചെയ്തിങ്ങനെ നടക്കും, അതിലെല്ലാം കയറി നടക്കും, കാണുന്ന കട്ടിലൊക്കെ കയറി ചിലപ്പോൾ കിടന്നിരിക്കും. അവർക്ക് സ്ഥലകാല ബോധമോ അങ്ങനെ ഒന്നും ഇല്ലല്ലോ.
അതെ അതെ.
അപ്പോൾ അവരെ മാനേജ് ചെയ്യണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു ഇത് വേണമല്ലോ എന്ന് ഓർത്തിട്ടാണ് അങ്ങനെ എക്സ്ക്ലൂസീവായിട്ടുള്ള ഡിമെൻഷ്യ ഹോം.
ഓക്കെ.
അപ്പം
അപ്പൊ ഈ 3 ടൈപ്സ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിട്ടാണ് അത് നടക്കുന്നത്.
ഒന്ന് ക്ലാസിഫൈ ചെയ്തു എന്ന് മാത്രം. കാര്യം തീർത്തും വയ്യാത്തവർ ഒരു സ്ഥലത്ത്, അപ്പോൾ അവിടെ കുറച്ചുകൂടെ ട്രെയിൻഡ് ആയിട്ടും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നഴ്സസ് ആയിരിക്കും.
ഓക്കെ ഓക്കെ.
ഓരോരുത്തർക്കും ഡിഫറെൻറ്റ് സ്കിൽ സെറ്റ്സാണ് വേണ്ടത്. അപ്പോൾ അതനുസരിച്ച്
അപ്പൊ ഇത് ഒരു സ്ഥലത്ത് നമ്മൾ എത്ര പേരെ അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ട്?
ആവറേജ് 80 ആൾക്കാരാണ് ഓരോ യൂണിറ്റിലും ഉള്ളത്, കപ്പാസിറ്റി ഉള്ളത്.
ഓരോ യൂണിറ്റിലുള്ളത്. ഓക്കെ ഓക്കെ.
ഇപ്പം പുതിയ യൂണിറ്റും കൂടെ തുടങ്ങിയോണ്ടാണ് ഇത്രയും കപ്പാസിറ്റി വന്നത്. നേരത്തെ ഒരു 160 170 പേരൊക്കെ മാക്സിമം അക്കോമഡേറ്റ് ചെയ്തിരുന്നത്.
അപ്പൊ ഇതിലേക്ക് ജോയിൻ ചെയ്യണം എന്നുള്ള സമയത്ത്, ജോയിൻ ചെയ്യാന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും കേൾക്കുമ്പോൾ പ്രേക്ഷകരിക്കുന്നത് എന്താ, ജോലി വല്ലതുമാണോ? പക്ഷേ ജോലിയേക്കാൾ ഉപരിയാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഇങ്ങനൊരു ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സമാധാനമായിട്ട് താമസിക്കാൻ ഒരു ഏരിയ ഉള്ളത് നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യണം, അങ്ങനെ ജോയിൻ ചെയ്യണം എന്നുള്ളവർക്ക് എന്തെല്ലാം ഇപ്പൊ സാറ് നോക്കുമ്പോൾ ഇവർക്ക് ഇത്ര ഇങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ ഇവിടെ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെ എന്തെങ്കിലും കാറ്റഗറീസ് ഉണ്ടോ?
അങ്ങനെയില്ല. അതായത് ഏതെങ്കിലും തരത്തിൽ അവർക്കൊരു അസിസ്റ്റൻസ് വേണ്ടവർക്കാണത് സൂട്ടബിൾ ആവുക. അപ്പം എന്നെ കൊണ്ട് തന്നെ ബാത്റൂമിൽ പോകാൻ ബുദ്ധിമുട്ടാണ്, അല്ലെ എന്നെ കൊണ്ട് തന്നെ എൻ്റെ മരുന്നുകളെടുത്ത് കഴിക്കാനോ അല്ലെ എനിക്ക് നടക്കാനോ ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ള സ്റ്റേജിലുള്ളവരെയാണ് കൂടുതൽ എൻകറേജ് ചെയ്യുക. ബട്ട് എങ്കിലും ചിലർ വരും, ഇപ്പോൾ അമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ, മക്കളൊക്കെ വിദേശത്താണ്, അമ്മയ്ക്ക് ചെറിയ മറവിയുണ്ട്, അല്ലെങ്കിൽ ചിലപ്പം പല കാര്യങ്ങളും മറന്നു പോകുന്നു. അപ്പം അങ്ങനെ വലിയ കുഴപ്പങ്ങളില്ല. But on and off ചെറിയൊരു ഡിപ്രഷനോ അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണ്. അല്ലാതെ പെർഫെക്റ്റ് എന്ന് പറഞ്ഞ് വരാൻ പറ്റുന്ന ആരും തന്നെയില്ല.
ഡിപ്പെൻഡൻസ് കൊണ്ടാക്കുക അല്ലാതെ സ്വയമായിട്ട് വന്നിട്ട് പറയാറുണ്ടോ അങ്ങനെ ഓക്കെ എനിക്ക് ഇവിടെ താമസിക്കണം?
അങ്ങനെ വരുന്നത് കൂടുതലും ഞങ്ങൾക്കൊരു വയോജൻ എന്ന് പറഞ്ഞൊരു മെമ്പർഷിപ്പ് പ്രോഗ്രാമുണ്ട്. അതിലേക്കാണ് കൂടുതലും അവരവർ വരുന്നത്.
ഓക്കെ.
അല്ലാതെ അഡ്മിഷൻസിന് വരുന്ന കൂടുതലും മക്കളായിരിക്കും. കാര്യം അവർ ആ സ്റ്റേജ് കഴിഞ്ഞു പോയിട്ടുണ്ടാവും, സമയത്തിന് തീരുമാനങ്ങൾ എടുത്തിട്ടില്ല, ഇപ്പോൾ വയ്യാണ്ടായി ആശുപത്രിയിലായിരിക്കും, അല്ലെങ്കിൽ വീടുകളിൽ ഒറ്റയ്ക്കായി, ഓർമ്മ പോയി, അങ്ങനെയൊക്കെയുള്ള സ്റ്റേജിൽ എത്തുമ്പോഴാണ് മക്കൾ വരുന്നത്.
ഓക്കെ. അതെ. ഓക്കെ.
അവരവർ തന്നെ പ്ലാൻ ചെയ്ത് വരുന്നത് കൂടുതലും മെമ്പർഷിപ്പ് പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ.
അതൊരു end of life care plan. അതായത് അവരവർക്ക് വേണ്ടി തന്നെ ഒരു മുൻകരുതൽ എടുത്തു വെക്കുന്നു, എൻ്റെ ആഗ്രഹത്തിനൊത്ത് കാര്യങ്ങൾ നടക്കണം.
ഉഹും. ഉഹും.
അത് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. കാര്യം അവസാന സമയങ്ങൾ വരുമ്പം you and I don't get to decide for ourselves, it is others who would decide for us.
ഉഹും. അതെ.
അത് ഇൻവേരിയബിൾ ഒരു വൈകാരിക തീരുമാനമാണ്. പ്രായോഗികത കുറവായിരിക്കും, പ്രാക്ടിക്കലായിരിക്കുകയില്ല. നാട്ടുകാരെയും വീട്ടുകാരെയും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആശുപത്രിയിൽ കൊണ്ടുപോയി ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ നീട്ടിക്കൊടുക്കുന്നത് അപ്പൻ്റെ അമ്മയുടെ ദുരിതമാണ്, അല്ലാതെ നല്ല ഒരായുസോ നല്ല സമയമൊന്നും അല്ല നീട്ടിക്കൊടുക്കുന്നത്.
അതെ. അതെ, അതെ.
അങ്ങനെ ആർക്കും താല്പര്യവും ഇല്ല.
ഉഹും.
ഇപ്പം ഞാൻ പറയുന്നത് ഒന്നിനും കൊള്ളത്തില്ല, 6 മാസം അങ്ങനെ കഷ്ടപ്പെട്ടും ദുരിതം അനുഭവിച്ചും ജീവിക്കുന്നതിലും ഭേദം 6 മാസം മുന്നേ മരിച്ചു പോയിരുന്നെങ്കിൽ അത്രയും കുറച്ച് ദുരിതം അനുഭവിച്ചാൽ മതിയായിരുന്നു, അത്രയും കുറച്ച് സാമ്പത്തിക ബാധ്യതയെ വരുവുള്ളായിരുന്നു.
അതെ.
അങ്ങനെ പല കാരണങ്ങളുണ്ട്.
അതെ.